ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഗണപതി വിഗ്രഹത്തിന് മുൻപിലാണ്. നമ്മൾ പല തരത്തിലുള്ള വിഗ്രഹങ്ങളും ആരാധനാലയങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഗണപതി വിഗ്രഹമാണ്. അതും എൻ്റെ സ്വന്തം നാട്ടിലാണെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്.
ഏഷ്യയിലെ രണ്ടാമത്തതും ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തതുമായ ഗണപതി പ്രതിമയുള്ള കാണിക്ക മണ്ഡപം idukki ജില്ലയിലെ ഇത് മാത്രമാണുള്ളത്.
മാത്രമേ
ദൈനംദിനം നമുക്ക് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്.
ഉം, ഉം,
गजवदना गणनाथ प्रभो।
ഗണപതി വിഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയി വേറൊരിടത്ത് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ ഭയങ്കര ശക്തിയായിരിക്കും എന്നുള്ളൊരു വിശ്വാസം പൊതുവേ ഉണ്ട്.
ഉം,
അതുപോലെ തന്നെ idukki ജില്ലയിൽ ഗണപതി മൂലവിഗ്രഹമായിട്ടുള്ള ഏക ഗണപതി ക്ഷേത്രം idukki ജില്ലയിൽ ഇത് മാത്രമാണുള്ളത്.
ഉം,
ഇതിൻ്റെ ഒരു പ്രത്യേകത കഴിഞ്ഞാൽ ഇടംപിരി ശംഖാണ്. നമ്മുടെ തുമ്പിക്കൈ ഇടത്തോട്ട് തിരിഞ്ഞതിന് ഗണപതി വിഗ്രഹത്തിന് ഭയങ്കര ശക്തി കൂടുതലാണ്.
ഉം, ഉം.
ഏലക്ക കൊണ്ടും നാണയം കൊണ്ടും പറ സമർപ്പിക്കുന്നത് idukki ജില്ലയിലെ ഏക ക്ഷേത്രം vandanmedu ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്.
ാണ്.
അതെ, vandanmedu എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് vandanmedu. അതിൻ്റെ കാരണം തന്നെ ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്നതിലും അതിൽ നമ്പർ 1 ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്നത് വണ്ടൻമേടാണ്.
विद्यादायक हे मम बन्धो।
ഇപ്പം എൻ്റെ കൂടെയുള്ളത് vandanmedu ശ്രീ ഗണപതി ടെമ്പിളിൻ്റെ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റാണ് ഉള്ളത്, നമ്മുടെ സ്വന്തം രാജൻ ചേട്ടൻ. ചേട്ടാ, എന്താണ് വിശേഷം?
നമസ്കാരം. സുഖം.
കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട് അല്ലേ?
അതെ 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 അതെ.
സ്വന്തം നാട്ടിൽ ഇങ്ങനൊരു ഇതിൽ വന്ന് ഇങ്ങനൊരു വലിയൊരു സംഭവം ഉണ്ടായിട്ട് എനിക്ക് ഓടിയെത്താൻ പറ്റിയത് ഇപ്പോഴാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ചരിത്രം നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇവിടെ ഈ ഗണപതിയുടെ ഇങ്ങനെ വിഗ്രഹം ഇവിടെ വരാനുള്ള ഒരു തീരുമാനം എങ്ങനെ ഉണ്ടായത്?
ഇങ്ങനെ ഒരാശയം ഉണ്ടായത് ക്ഷേത്രത്തിൻ്റെ മുൻ പ്രസിഡന്റ് ശ്രീ ആർ മണിക്കുട്ടൻ എന്ന വ്യക്തിയുടെ മനസ്സിൽ തോന്നിയൊരാശയമാണ്. ഇതുപോലെ മൂന്നാർ കുമളി റോഡിൻ്റെ സൈഡിലായി ഒരു വലിയ ഗണപതി പ്രതിമ കൂടിയ കാണിക്കമണ്ഡപം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്തിനും നമ്മുടെ നാടിനും വലിയ പുരോഗതി ഉണ്ടാകും, ക്ഷേത്രത്തിനും പുരോഗതി ഉണ്ടാകും എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ 1 സെൻറ്റ് ഭൂമി ഇവിടെ സ്വന്തമായി ക്ഷേത്രത്തിന് വിട്ടു തരികയും അതിൻ്റെ ഇതിൻ്റെ ആരംഭഘട്ടം പുള്ളി തുടങ്ങി വെക്കുകയും അതിനുശേഷം ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് മാറി.
ഉം, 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 ഉം,
അതിന് ഞാൻ പ്രസിഡൻ്റായി വരികയും 6 വർഷം കൊണ്ടാണ് മൊത്തത്തിൽ നമ്മൾ ഈ കാണിക്ക മണ്ഡപത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഉം, ഉം,
നമ്മുടെ എറണാകുളം എരമല്ലൂർ ശിവാനന്ദൻ എന്ന മഹാശില്പിയാണ് 6 വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് തന്നത്.
ഉം,
38 അടി ഉയരവും അതുപോലെ തന്നെ 33 ലക്ഷം രൂപ മുടക്കുമായിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ഇതിൻ്റെ ഒരു ഇത് കഴിഞ്ഞാൽ ഏഷ്യയിലെ രണ്ടാമത്തതും ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തതുമായ ഗണപതി പ്രതിമയുള്ള കാണിക്ക മണ്ഡപം idukki ജില്ലയിലെ ഇത് മാത്രമാണുള്ളത് എന്നുള്ളത്.
ആ. ഉം. മാത്രമേ ഉള്ളൂ. അതെ.
ദൈനംദിനം നമുക്ക് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം idukki ജില്ലയിലെ ഓരോ പാക്കേജ് ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള പാക്കേജുകൾ പല കമ്പനികളും ചെയ്യാറുണ്ട്.
ഉം.
അതിൽ ഒരു പോയിൻ്റ് ഇപ്പം മൂന്നാറ്, വട്ടവട, കാന്തല്ലൂർ, മറയൂർ, തേക്കടി ഇങ്ങനെ പറയുന്നത് പോലെ ഒരു പോയിൻ്റ് വണ്ടൻമേട്ടിലുള്ള ശ്രീ മഹാഗണപതി കാണിക്ക മണ്ഡപത്തിനുമുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ വരികയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർ കർപ്പൂരം കത്തിക്കുന്നവരുണ്ട്, കാണിക്കയിട്ട് തൊഴുത് ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നവർ നിരവധി ആളുകളുണ്ട്.
ഉം.
എല്ലാ മതസ്ഥരും ഇവിടെ വരാറുണ്ട്.
ഉം. ഇവിടെ ജാതി മതഭേദമൊന്നുമില്ല.
ജാതിമത ഭേദമന്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറുത ഇട്ടിട്ടുള്ള മുസ്ലിം സഹോദരിമാർ പോലും ഇവിടെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്.
ഉം. ഉം, ഉം.
ഇവിടെ അതിന് അങ്ങനെ ഒരു വ്യത്യാസമില്ല.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞത്.
ആ.
6 ദിവസത്തെ ഉത്സവമായിരുന്നു.
ഉം.
vandanmedu ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ idukki ജില്ലയിലെ ഏറ്റവും വലിയൊരു ഉത്സവത്തിൻ്റെ ഒരു ക്ഷേത്രമാണ്.
ഉം.
6 ദിവസം. അപ്പം അന്നദാനം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന അന്നദാനത്തിനാണ്. 5 ദിവസവും 3 നേരം ഏതാണ്ട് ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മീഡിയയിലെല്ലാം ഉണ്ടായിരുന്നത്.
ഉം, ഉം.
അതിൻ്റെ ആറാട്ടായിരുന്നു ഇവിടെ കഴിഞ്ഞത്. ആറാട്ടുകുളം തൊട്ടടുത്ത് കാണുന്ന ആറാട്ടുകുളമാണ്.
ആ.
ഇവിടെയാണ് ഭഗവാൻ ആനപ്പുറത്ത് ഇവിടെ വന്ന് ആറാട്ട് നടത്തി. ഇവിടെ നിന്നും ഈ കരക്കാരുടെയൊക്കെ വകയായിട്ട് അയിമ്പലിയുണ്ട്.
ഉം.
5 പറ നിറച്ചുകൊണ്ടുള്ള അയിമ്പലിയുണ്ട്. ആ അയിമ്പലിയും സ്വീകരിച്ച് തിരിച്ച് vandanmedu ജംഗ്ഷൻ വരുമ്പം അവിടെയുള്ള ഡ്രൈവേഴ്സും ഹെഡ് ലോഡും ചേർന്ന് അയിമ്പലി സമർപ്പിക്കാറുണ്ട്.
ഉം.
അവിടുന്ന് പിന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ, നമ്മളിനിയിപ്പോൾ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്, എത്തിച്ചേരുമ്പോൾ അവിടെ ഏലക്ക കൊണ്ടും നാണയം കൊണ്ടും പറ സമർപ്പിക്കുന്നത് idukki ജില്ലയിലെ ഏക ക്ഷേത്രം vandanmedu ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്.
അത് മാത്രമല്ല, idukki ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഏലക്ക ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വണ്ടമേട്ടിലാണ്.
അതെ, vandanmedu എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് vandanmedu. അതിൻ്റെ കാരണം തന്നെ ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്നതിലും അതിൽ നമ്പർ 1 ഏലക്ക ഉൽപ്പാദിപ്പിക്കുന്നത് വണ്ടൻമേടാണ്.
നമ്മൾ താഴെ കണ്ട ഏഷ്യയിലെ ഏറ്റവും വലിയ ഗണപതി വിഗ്രഹത്തിന്റെ മൂലസ്ഥാനം അല്ലേ? മൂലസ്ഥാനം ഇവിടെയാണ്. ഈ വിഗ്രഹത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇവിടുത്തെ ഗണപതി വിഗ്രഹത്തിന് ഒരു 15 വർഷം മുമ്പ് ഈ ക്ഷേത്രം പുതുക്കി പണിയുന്ന സമയത്ത് 3 ജ്യോത്സ്യർ ഒരുമിച്ചിരുന്ന് ദേവപ്രശ്നം വെച്ച് നോക്കിയതിൽ 5000 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള വിഗ്രഹമാണെന്നാണ് അന്ന് 3 പേരുടെയും ഗണനത്തിൽ മനസ്സിലായത്.
ഉം. ഉം.
ആ കാലത്ത് മല അരയന്മാരാണ് ഇവിടെ പൂജകൾ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
പൂജ കഴിഞ്ഞാൽ ഒരു ചെറിയ ആൽമരമുണ്ട്, ആൽമരത്തിൻ്റെ ചോട്ടിൽ വെച്ച് പൂജ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ ഗണപതി വിഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയി വേറൊരിടത്ത് പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ ഭയങ്കര ശക്തിയായിരിക്കും എന്നുള്ളൊരു വിശ്വാസം പൊതുവേ ഉണ്ട്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് തമിഴ്നാട്ടിലുള്ള ആളുകൾ നടന്നിവിടെ വന്ന് ഇവിടുന്ന് ഈ വിഗ്രഹം കൊണ്ടുപോയി ആനമലയംപെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി മോഷ്ടിച്ചുകൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചു.
ഉം. മോഷ്ടിച്ചോണ്ട് പോയി. ഉം, ഉം.
അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴത്തേനെ ഈ ഹൈറേഞ്ചിലുള്ള ആനക്കൂട്ടങ്ങളെല്ലാം കൂടി ആ ഗ്രാമങ്ങൾ മുഴുവൻ വളഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായി.
ഉം.
അവസാനം അവിടുത്തെ ഊരുമൂപ്പൻ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഈ ഗണപതി വിഗ്രഹം എവിടെ നിന്നാണോ എടുത്തത് അവിടെ കൊണ്ടുപോയി തിരിച്ചു വയ്ക്കാൻ പറഞ്ഞ് അങ്ങനെ ഈ വിഗ്രഹം ഇവിടെ തിരിച്ചു കൊണ്ടുവയ്ക്കുകയും ആ സ്ഥലത്തിന് പിൻകാലത്ത് ആ സ്ഥലത്തിന് ആന മലയൻപെട്ടി എന്നുള്ളത് ആന അലയംപെട്ടി എന്നായിരുന്നു.
ഉം. ഉം. ഉം.
അത് പിന്നെ ആന മലയംപെട്ടി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പം അറിയാമല്ലോ, തമിഴ്നാട് തേനിക്കടുത്ത് ആനമലയംപെട്ടി എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നു.
ഉം, ഉം. അതെ. ആ. ഉം.
അതുപോലെ തന്നെ idukki ജില്ലയിൽ ഗണപതി മൂലവിഗ്രഹമായിട്ടുള്ള ഏക ഗണപതി ക്ഷേത്രം idukki ജില്ലയിൽ ഇത് മാത്രമാണുള്ളത്.
ഉം, ഉം.
ഇതിൻ്റെ ഒരു പ്രത്യേകത കഴിഞ്ഞാൽ ഇടംപിരി ശംഖാണ് നമ്മുടെ തുമ്പിക്കൈ ഇടത്തോട്ട് തിരിഞ്ഞതിന് ഗണപതി വിഗ്രഹത്തിന് ഭയങ്കര ശക്തി കൂടുതലാണ്.
ഉം, ഉം. ഉം.
അപ്പം ഇടംപിരി ശംഖുള്ള ഗണപതി വിഗ്രഹവും വലിയ ബലിക്കല്ലും കൊടിമരവുമുള്ള ക്ഷേത്രം ഇത് തന്നെ ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തർ ഇവിടെ വരികയും നേർച്ചകളും വഴിപാടുകളും നടത്തി പല കാര്യങ്ങളും അവർക്ക് സാധിച്ചിട്ടുള്ളതായിട്ടാണ് നമ്മൾ നാളിതുവരെ കണ്ടുവരുന്നത്.
ഉം.
പ്രത്യേകിച്ച് വിവാഹം നടക്കാൻ താമസം വരുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. അവർ ആരാണോ ഗണിക്കുന്നത് അവർ പറയുന്ന വഴിപാട് ഇവിടെ വന്ന് നടത്തി കഴിഞ്ഞാൽ അതൊക്കെ ഇതുവരെ നടന്നു പോയിട്ടുണ്ട്.
ഉം.
അത്തരത്തിൽ idukki ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ഗണപതി ക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിതിൻ്റെ കാണിക്ക മണ്ഡപം അറിയപ്പെടുന്ന രീതിയിൽ ചെയ്യണം എന്നുള്ള ആശയമുണ്ടായതും. അങ്ങനെ ആ കാണിക്ക മണ്ഡപം അതെ അതെ.
ഏഷ്യയിലെ നമ്പർ 1 വിഗ്രഹമായിട്ട്. അതും ആ സ്ഥലം ഇത്രയും പുരോഗമനം ഇല്ലായിരുന്നു. ഇപ്പൊ കുറേയും കൂടെ കുറേ സാധനങ്ങൾ ഡെവലപ്പായി അവിടെ.
അതായത് ആ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് കഴിഞ്ഞാൽ ഇത് കാർഡമം എന്ന ഒരു ഇതിൽപ്പെട്ട സ്ഥലമായത് കിടക്കുക മൊത്തത്തിൽ പട്ടയം.
ആ, ആ, അതെ.
അതല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ പ്രദേശത്തിൻ്റെ വികസനം ഭയങ്കരമായേനെ. ഇതിപ്പോൾ എല്ലാം ഈ ഇപ്പോൾ തൽക്കാലം ഈ ടിൻ ഷീറ്റ് കൊണ്ടുള്ള ഷെഡുകൾ മാത്രമേ അവിടെ നിർമ്മിക്കാൻ അനുവാദമുള്ളൂ.
ഉം.
ആ ഒരു നിയമ തടസ്സം കൂടി മാറിക്കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തത്തിൽ ഭയങ്കരമായി കെട്ടിടങ്ങളൊക്കെ വരാനുള്ള അതിൻ്റെ തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് ആ സ്ഥലത്തിൻ്റെ ഉടമകൾ ഇരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
നല്ല നല്ല വികസനം ഉണ്ടാകുന്ന ഇപ്പം vandanmedu ഇനെ അറിയപ്പെടുന്നത് ശരിക്കും ആ ഗണപതി കാണിക്ക മണ്ഡപം വെച്ചുകൊണ്ട് തന്നെയാണ്.
ആ, ഗണപതി വിഗ്രഹം എന്നുള്ളതാണ്. പലരും പല മതത്തിൽ വിശ്വസിക്കുന്നു, പല ജാതിയിൽ വിശ്വസിക്കുന്നു. നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിന്റെ വിഗ്രഹം അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തിന്റെ പേരിൽ ആ നാട് മൊത്തം അറിയാം, അല്ലെങ്കിൽ ഏഷ്യ മൊത്തം അറിയാന്നുള്ളത് അഭിമാനകരമാണ്. ആ വിഗ്രഹത്തിന്റെ പേരിൽ തന്നെ ഈ നാട് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ. നന്ദി, നമസ്കാരം.